ഇന്ന് നമ്മൾ ഒരു ഇൻസ്റ്റാൻറ്റ് ഇ പാൻ്റെ ഫ്രീ ആയിട്ട് ഒരു പൈസ മുടക്കില്ലാതെ, ഒരു രൂപ പോലും മുടക്കില്ലാതെ നമുക്ക് മൊബൈലിൽ നിന്ന് എങ്ങനെയാണ് ഒരു പാൻ കാർഡ് എടുക്കുന്നത് എന്നതിനെ പറ്റിയാണ് നമ്മൾ ചിന്തിക്കുന്നത്. നമ്മൾ പാൻ കാർഡ് ഇല്ലാത്തവരാണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഇത് ഉപയോഗിക്കുക, ഈ മാർഗ്ഗം ഉപയോഗിക്കുക. നിങ്ങൾക്ക് ഒരു പൈസ പോലും മുടക്കില്ലാതെ ഗവൺമെൻറ് തരുന്ന ഫ്രീ ഓഫറാണ്. അപ്പം അതിന് വേണ്ടിയിട്ട് ആദ്യം ചെയ്യേണ്ടത് മൊബൈലിലാണെങ്കിലും കമ്പ്യൂട്ടറിലാണെങ്കിലും നിങ്ങൾ ഗൂഗിൾ ഓപ്പൺ ചെയ്യുക. നിങ്ങളുടെ ഗൂഗിൾ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞിട്ട് അതിനകത്ത് ഇൻകം ടാക്സ് എന്നടിച്ചു കൊടുക്കുക. ഇൻകം ടാക്സ് എന്ന് അടിച്ചു കൊടുത്തു കഴിയുമ്പം ഇതിനകത്ത് ഇപ്പോൾ ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെൻറ്റ് എന്നാണ് വന്നിരിക്കുന്നത്. അപ്പം ഇൻകം ടാക്സ് എന്ന് അടിച്ചു കൊടുത്തു കഴിയുമ്പം ഇങ്ങനെയാണ് വരുന്നത്. Income tax department home page, ഇങ്ങനെ കുറേ ഓപ്ഷൻസ് വരുന്നുണ്ട്. Income tax department home page, income tax e filing home page, e filing home page, അങ്ങനെ കുറേ കാര്യങ്ങൾ വരുന്നുണ്ട്. ഇതിനകത്ത് ഈ രണ്ടാമത്തെ ബട്ടണ്, ഇതിനകത്ത് സെർച്ച് ചെയ്തിട്ട് നമ്മളെടുക്കുന്ന ഈ രണ്ടാമത്തെ ബട്ടൺ e filing home page, e filing home page എടുക്കുക. അതിനകത്തൊന്ന് ടച്ച് ചെയ്യുക. അതിനകത്ത് ടച്ച് ചെയ്ത് കഴിയുമ്പം വരുന്നത് ഇങ്ങനെ ലോഗിൻ എന്ന് പറഞ്ഞ് വരും. ഈ ലോഗിൻ പേജ് നമ്മൾ നോക്കേണ്ട ആവശ്യമില്ല. അതിൻ്റെ മേലെ സൈഡിൽ ഒരു 3 ലൈൻസ് കാണുന്നുണ്ട്. ഈ ലൈൻസിൻ്റെ അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കൊടുത്തു കഴിയുമ്പോൾ ഇതിനകത്ത് ഇത് മെനു, ഹോം പേജ്, ഇൻഡിവിജ്വൽ എന്നൊക്കെ പറഞ്ഞു വരുന്നുണ്ട്. അതിൻ്റെ ഹോം പേജ് കൊടുക്കുക. ഹോം പേജ് കൊടുത്തു കഴിയുമ്പം ഒരു പുതിയ പേജിലോട്ട് ഡൈവേർട്ടായി. അതിനകത്ത് കുറച്ച് കാര്യങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്. അതൊന്നും നോക്കേണ്ട ആവശ്യമില്ല. നമുക്ക് ഈ സൈഡ് വശത്ത് ഒരു ക്വിക്ക് ലിങ്ക്സ് എന്ന് പറഞ്ഞിട്ട് കാണിക്കുന്നുണ്ട്. ഈ ക്വിക്ക് ലിങ്ക്സ് ഒന്ന് നോക്കുക. ഈ ക്വിക്ക് ലിങ്ക്സിൻ്റെ അടിവശത്ത് കുറേ കാര്യങ്ങൾ ഗവൺമെൻറ് പറഞ്ഞു തരുന്നുണ്ട്. ആ കാര്യങ്ങളൊന്നും നമുക്ക് ആവശ്യമില്ലാത്തതാണ്, ടാക്സ് പേ ചെയ്യാനും കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ടുള്ളതാണ്. ഇത് ഈ ക്വിക്ക് ലിങ്ക്സിൻ്റെ 1, 2, 3, അത് വലിയ ഇമ്പോർട്ടൻ്റ് അല്ലാത്തതുകൊണ്ട് അതിനെപ്പറ്റി ഡീറ്റെയിൽ ആയിട്ടൊന്നും പറയുന്നില്ല. 1, 2, 3, 4, 5, 6, ഏഴാമത്തെ ബട്ടണിൽ ഒരു ഇൻസ്റ്റാൻറ്റ് ഇ പാൻ എന്ന് കാണിക്കുന്നുണ്ട്. ആ ഇൻസ്റ്റാൻറ്റ് ഇ പാൻ എന്നുള്ളതിൽ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഇൻസ്റ്റാൻറ്റ് ഇ പാനിൽ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പം ഒരു പുതിയ പേജിലോട്ട് നമ്മൾ മാറിപ്പോയിട്ടുണ്ട്. അത് ചെറുതായി കഴിയുമ്പം വരുന്നത് ഇങ്ങനെയാണ്, ഇങ്ങനെ വരും. അത് നിങ്ങൾക്ക് ഇച്ചിരി സൂം ചെയ്ത് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. രണ്ട് ഓപ്ഷൻസാണ് വരുന്നത്, get e PAN, check download status. ഈ രണ്ട് ഓപ്ഷനാണ് വരുന്നത്. അപ്പം അത് ഇച്ചിരി സൂം ചെയ്ത് വരുമ്പം എന്താണ് ഗെറ്റ് epan എന്ന് പറഞ്ഞ് ഒരു ഓപ്ഷൻ വരുന്നുണ്ട്. ഈ ഗെറ്റ് epan ഈ ഇങ്ങനെ അടിവശത്തുണ്ട്, digitally signed PAN card issued electronic format based on KYC data of Aadhaar. അതിൻ്റെ സൈഡ് വശത്ത് നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു നീല കളറിൽ ഗെറ്റ് ന്യൂ epan എന്ന് പറഞ്ഞ് ഒരു ഇത് കാണിക്കുന്നുണ്ട്. ഈ ഗെറ്റ് ന്യൂ epanൻ്റെ അടിവശത്ത് കോണിലായിട്ട് ഒരു ഗെറ്റ് ന്യൂ epan, അതിലൊന്ന് ടച്ച് ചെയ്യുക. അതിൽ ടച്ച് ചെയ്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്കൊരു പുതിയ പേജിലോട്ട് വന്നു. ഈ പേജിലാണ് നമ്മൾ പാൻ കാർഡ് അപ്ലൈ ചെയ്യുന്നത്. നമ്മുടെ aadhaar കാർഡ് വെച്ചിട്ടാണ്, aadhaar കാർഡിൻ്റെ നമ്പർ, ഫോട്ടോ ഇതെല്ലാം വെച്ചിട്ടാണ് നമ്മൾ അപ്ലൈ ചെയ്യുന്നത്. പ്രത്യേകം ശ്രദ്ധിക്കുക, ഈ കാര്യം ചെയ്യുന്നതിന് മുമ്പ് ഇതിന് താഴ്വശത്തുള്ള നാല് കാര്യങ്ങൾ, aadhaar കാർഡ് ഇവിടെയാണ് aadhaar കാർഡ് നമ്പർ എൻ്റർ ചെയ്യേണ്ടത്. അതിൻ്റെ തൊട്ട് താഴെ ഒരു കൺഫേം that എന്ന് പറഞ്ഞ് വരുന്നുണ്ട്. ഈ നാല് കാര്യങ്ങൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഒന്ന്, ഇതിനകത്ത് എഴുതി വെച്ചേക്കുന്ന I have been allotted permanent account number. നിങ്ങൾ ഇതിന് മുമ്പ് പാൻ കാർഡ് എടുത്തിട്ടില്ലെന്നുള്ളത് ഉറപ്പാക്കുക. കാരണം ഇതിന് മുമ്പ് പാൻ കാർഡ് ഓൺലൈനിലാണെങ്കിലും ഒറിജിനൽ പാൻ കാർഡും വേറെ ഏതെങ്കിലും പാൻ കാർഡ് ഏതെങ്കിലും വിധത്തിൽ എടുത്തിട്ടുണ്ടെങ്കിൽ ഇത് അപ്ലൈ ചെയ്യാൻ പാടില്ല. കാരണം രണ്ട് പാൻ കാർഡ് ലിങ്ക് ആയി കഴിഞ്ഞാൽ ഒന്ന് ക്യാൻസൽ ചെയ്യാൻ ഇൻകം ടാക്സ് ഓഫീസിൽ പോയി ചെയ്യേണ്ടി വരും. പിന്നെ രണ്ടാമത്തത് activate mobile number linked with Aadhaar. Aadhaar കാർഡിൽ നിങ്ങളുടെ മൊബൈൽ നമ്പർ ലിങ്ക് ആയിട്ടുണ്ടെന്ന് ഉറപ്പ് ആക്കണം ഈ പാൻ കാർഡ് എടുക്കണമെന്നുണ്ടെങ്കിൽ. പിന്നെ മൂന്നാമത്തെ കാര്യം കംപ്ലീറ്റ് ഡേറ്റ് ഓഫ് ബർത്ത്. പഴയ aadhaar കാർഡിലൊക്കെ 1975, 89, 66 അങ്ങനെയൊക്കെ കാണുന്നുള്ളൂ. ഇപ്പോഴത്തെ aadhaar കാർഡ് നിങ്ങൾക്ക് ചെക്ക് ചെയ്ത് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ മനസ്സിലാവും. അല്ലെങ്കിൽ പുതിയ aadhaar കാർഡ് ഡൗൺലോഡ് ചെയ്താൽ മനസ്സിലാവും. ഒന്നെങ്കിൽ നിങ്ങൾ കൊടുത്തിരിക്കുന്ന ഡേറ്റ് ഓഫ് ബർത്ത്, അല്ലെങ്കിൽ നിങ്ങൾ ഡേറ്റ് ഓഫ് ബർത്ത് നിങ്ങൾ കൃത്യമായിട്ട് കൊടുത്തിട്ടില്ലെങ്കിൽ എല്ലാത്തിലും ഫുള്ള് ഡേറ്റും മന്തും വന്നിരിക്കും. കൊടുത്തിട്ടില്ലെങ്കിൽ അതിൽ 0101 എന്ന് പറഞ്ഞിട്ട് വന്നിരിക്കും. അതുകൊണ്ട് അത് ഡൗൺലോഡ് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാകും നിങ്ങൾ കൊടുത്തിരിക്കുന്ന ഡേറ്റ് ഓഫ് ബർത്ത് ഏതാണെന്നുള്ളത്. ഏതായാലും അത് വലിയ ഇമ്പോർട്ടൻ്റ് അല്ല, ഏത് ഡേറ്റ് ഓഫ് ബർത്താണ് അതിനകത്ത് കിടക്കുന്നത് അത് തന്നെ കൊടുക്കേണ്ടി വരും. പക്ഷേ ഡേറ്റും മന്തും നമ്മൾ കൃത്യമായിട്ട് അറിഞ്ഞിരിക്കണം. മൂന്നാമത്തെ ഡേറ്റ് ഓഫ് ബർത്തിൻ്റെ നാലാമത്തെ മൈനർ ആണോ എന്നുള്ളത്, മൈനർ ആണോ എന്നുള്ളത് നിങ്ങൾക്ക് 18 വയസ്സ് കംപ്ലീറ്റ് ആയിട്ടുണ്ടോ എന്നുള്ളത് ഉറപ്പാക്കുക. കാരണം ഇന്നത്തെ ഡേറ്റ് ഇപ്പം ഇന്ന് 20 നവംബർ 2004 27 ആണ്. അപ്പം ഇന്നത്തെ 2005 27/11/2004 ഉള്ള ആൾക്ക് 18 വയസ്സാകണമെന്നുണ്ടെങ്കിൽ ഇന്നത്തെ ഡേറ്റ് വെച്ച് 2005-ലായിട്ടുള്ള എല്ലാവർക്കും മൈനറായിട്ടുണ്ട്. മൈനർ എന്നുള്ളത് മേജറായിട്ടുണ്ട്, മൈനറിൽ നിന്ന് മേജറായി. അപ്പം നിങ്ങൾക്കത് പേടിക്കേണ്ട ആവശ്യമില്ല. ആ ഡേറ്റ് മാത്രം നോക്കിയാൽ മതി. ഈ ഇന്നത്തെ ഡേറ്റ് വെച്ചിട്ട് 2005 നോക്കുക. നിങ്ങളുടെ 2005 ആണെങ്കിൽ ഡേറ്റ് ഓഫ് ബർത്തിന് മുകളിലോട്ടാണെങ്കിൽ 18 വയസ്സ് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അത് നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കുക. അതിന് ഇപ്പം ഇത്ര ചെയ്തു. ഇതിന് ശേഷം നമുക്ക് ഈ കാര്യങ്ങളെല്ലാം ഓക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് aadhaar കാർഡ് അടിക്കുക. ഇതിനകത്ത് aadhaar 12 number Aadhaar card number അടിക്കുക. ഈ കൺഫേം that കൊടുക്കുക, ഉറപ്പായി കൊടുക്കുക. ഇതിൻ്റെ അടിവശത്ത് ഒരു കണ്ടിന്യൂ എന്നുള്ള ബട്ടൺ ഇപ്പം ഒരു ഫെയ്ഡായിട്ടിരിക്കുകയാണ്. പക്ഷേ അത് കൊടുത്തു കഴിയുമ്പം അത് ആക്റ്റീവ് ആകും. അപ്പോൾ നമുക്കതൊന്ന് കൊടുത്ത് നോക്കാം. കൊടുത്തിട്ട് aadhaar നമ്പറൊന്നും കാണിക്കാൻ മാർഗ്ഗമില്ല. പക്ഷേ ഞാൻ കണ്ടിന്യൂ ആക്കി കാണിച്ചു തരാം. ഞാനൊരു സാമ്പിളിന് ഒരെണ്ണം അടിച്ച് കാണിച്ചു തരാം. ഇപ്പോൾ ഞാനൊരു aadhaar നമ്പർ അടിച്ചു കൊടുത്തു. aadhaar നമ്പർ അടിച്ചു കൊടുത്തു കഴിയുമ്പോൾ ആ ടിക്ക് ബട്ടണും കൊടുത്തു കഴിയുമ്പം നിങ്ങൾക്ക് കാണാം ആ കൺഫേം ദാറ്റും കൊടുത്തു, aadhaar നമ്പറും അടിച്ചു കൊടുത്തു. aadhaar നമ്പർ കാണിക്കാൻ പറ്റില്ല, അത് പേഴ്സണലായതുകൊണ്ട് കാണിക്കാൻ പറ്റുന്നില്ല. അന്നേരം ഈ സൈഡ് വശത്ത് ഈ കണ്ടിന്യൂ ബട്ടണ് ഓപ്പണായി. ഈ കണ്ടിന്യൂ ബട്ടൺ ഓപ്പണായി. കണ്ടിന്യൂ ബട്ടൺ ഓപ്പണായി കഴിഞ്ഞ് കഴിയുമ്പോൾ ഇനി നമുക്ക് ആ കണ്ടിന്യൂ ബട്ടണിൽ എടുത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ, ടച്ച് ചെയ്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ അടുത്ത ഒരു പേജിലോട്ട് ഡൈവേർട്ടാകും. ഇപ്പം അതിനകത്ത് അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ വരുന്നത് ഒരു OTP വെരിഫിക്കേഷനാണ്. അത് നമ്മുടെ aadhaar കാർഡിലോട്ട്, ഈ മൊബൈൽ നമ്പർ ലിങ്ക് ചെയ്തിരിക്കുന്ന aadhaar കാർഡിലോട്ട് കുറച്ച് റൂൾസ് ആൻഡ് റെഗുലേഷൻ എല്ലാം പറഞ്ഞിട്ടുണ്ട്. ഇവിടെ ഈ OTP generate Aadhaar OTP എന്ന് പറഞ്ഞിട്ട് ഒരു ഓപ്ഷൻ വരുന്നുണ്ട്. അതിനകത്ത് ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ ഇവിടെ താഴെ വശത്ത് ഈ റൂൾസ് ആൻഡ് റെഗുലേഷൻ എല്ലാം പറഞ്ഞ് കേട്ട് കഴിഞ്ഞ് കഴിയുമ്പോൾ, ചെക്ക് ചെയ്ത് കഴിയുമ്പോൾ ഇതിനകത്ത് I have read the consent terms and agreement proceed further എന്ന് പറഞ്ഞിട്ട് വരും. ഈ ഓപ്ഷൻ ഒന്ന് ടിക്ക് ചെയ്ത് കൊടുക്കുക. ടിക്ക് ചെയ്ത് കഴിയുമ്പോൾ മാത്രമേ ജനറേറ്റ് aadhaar OTP എന്നുള്ള ആ ഓപ്ഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പം ഈ ജനറേറ്റ് aadhaar OTP എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ആ മൊബൈൽ എടുത്ത് കൈവെക്കണം, aadhaar കാർഡിലുള്ളത് OTP. പിന്നെ ഇതിൻ്റെ ലാസ്റ്റ് ബട്ടണും കൂടെ അഞ്ചാമത്തെ കാര്യം നിങ്ങൾ പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കണം. എന്തെങ്കിലും കാരണവശാൽ നിങ്ങൾ പാൻ കാർഡ് ഉള്ള ഒരാൾ I hereby certificate that do not have any PAN allotted to me and case In case I am found the possession more than PAN. ഈ കാര്യം പറഞ്ഞിരിക്കുന്നത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അഞ്ചാമത്തെ കാര്യം, എന്തെങ്കിലും കാരണവശാൽ പാൻ കാർഡുള്ള ഒരാൾ ഇനിയും പുതിയൊരു പാൻ കാർഡിന് അപ്ലൈ ചെയ്തിട്ടുണ്ടെങ്കിൽ 10,000 രൂപ പെനാൽറ്റി വരുന്നതായിരിക്കും. അത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഈ അഞ്ചാമത്തെ കാര്യം ശരിക്കും വായിച്ച് നോക്കുക. കാരണം ഒരു പാൻ കാർഡുള്ള ഒരാൾ പിന്നെയും പാൻ കാർഡ് എടുക്കാം എന്ന് വിചാരിക്കില്ല. ഒന്ന് ഇവിടുത്തെ സിബിൽ സ്കോറും കാര്യങ്ങളുമൊക്കെ പോയി കിടക്കുന്ന ആൾക്കാർ എന്നാൽ പിന്നെ ഒരു പുതിയ പാൻ കാർഡ് എടുത്തിട്ട് ഇതാക്കാന്ന് വെക്കരുത്. ഒന്ന് അതുകൊണ്ട്. പിന്നെ അതുപോലെ തന്നെ ബാങ്കിൽ നിങ്ങളുടെ പഴയ പാൻ കാർഡ് ഉണ്ടെങ്കിൽ പുതിയ പാൻ കാർഡ് നിങ്ങൾക്ക് ആക്സെപ്റ്റ് ചെയ്യാൻ കഴിയില്ല, അതിനകത്ത് എൻട്രി ചെയ്യാൻ കഴിയില്ല, ആ അക്കൗണ്ട് ബ്ലോക്ക് ആക്കി പോകും. അതുകൊണ്ട് അങ്ങനെയൊക്കെ കാര്യങ്ങളുണ്ട്. അതുകൊണ്ട് ഇനി ഇപ്പം ജനറേറ്റ് aadhaar OTP എന്ന് ഉള്ളത് ഒന്ന് ടച്ച് ചെയ്ത് കൊടുക്കുക. അപ്പം ഇതെല്ലാം ഓക്കെ ആയി മൊബൈലിൽ എടുത്തു വെച്ചിട്ടുണ്ട്. അതിനകത്തോട്ട് OTP വരും. ആ OTPക്ക് വേണ്ടിയിട്ട് നമ്മൾ ജനറേറ്റ് aadhaar OTP എന്ന് കൊടുക്കുക. അപ്പോൾ aadhaar OTP എന്ന് കൊടുത്തു കഴിഞ്ഞ് കഴിയുമ്പോൾ ആധാറിലോട്ടുള്ള OTP ആണ് ഇവിടെ എൻട്രി ചെയ്യേണ്ടത്. ഇവിടെ ആധാറിൻ്റെ OTP entry ചെയ്യുക. ആധാറിൻ്റെ OTP entry ചെയ്ത് ആധാറിൻ്റെ OTP entry ചെയ്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ അടിവശത്ത് I agree to UI details എന്ന് പറഞ്ഞിട്ട് വരും. അത് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ, അത് കൊടുത്തിട്ട് അന്നേരം I agree കൊടുത്തു കഴിഞ്ഞ് കഴിയുമ്പോൾ OTPയും എൻട്രി ചെയ്ത് ഇതും കൊടുത്തു കഴിയുമ്പോൾ കണ്ടിന്യൂ കൊടുക്കാം. അപ്പം ആദ്യം നമുക്ക് എന്നാന്ന് വെച്ചാൽ ഈ OTP entry ചെയ്യാം. ഈ OTP entry ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് കിട്ടുന്നതാണ് ഈ പേജ്. ഇതിൻ്റെ മേൽവശം നമുക്ക് കാണിക്കാൻ പറ്റുന്നില്ല, കാരണം നിങ്ങളുടെ aadhaar കാർഡിലുള്ള മുഴുവൻ ഡീറ്റെയിലും അതിനകത്ത് കാണുന്നുണ്ട്. അതിൻ്റെ കൂടെ രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിക്കുക. മൊബൈൽ നമ്പറിൽ നിങ്ങൾ കറക്റ്റായിരിക്കും. മൊബൈൽ നമ്പറിൻ്റെ രണ്ട് ലാസ്റ്റത്തെ രണ്ടും ഫസ്റ്റത്തെ രണ്ടും അക്കങ്ങൾ കാണാൻ പറ്റും. പിന്നെ അതിൻ്റെ അവസാനം നിങ്ങളുടെ അഡ്രസ്സ് കാണാൻ പറ്റും. അഡ്രസ്സ് അതിൻ്റെ ഇടയ്ക്ക് ഇമെയിൽ ID എന്ന് പറഞ്ഞ് ഒരു നീല കളറിലുള്ള, നിങ്ങൾ ഓൾറെഡി ഇമെയിൽ ID aadhaar കാർഡിൽ കൊടുത്തിട്ടുണ്ടെങ്കിൽ കറക്റ്റായിരിക്കും. ഇല്ലെന്നുണ്ടെങ്കിൽ ലിങ്ക്ഡ് ഇമെയിൽ ID എന്ന് പറഞ്ഞ ഒരു ഓപ്ഷൻ വരും. ആ ലിങ്ക്ഡ് ഇമെയിൽ ID വരുന്നുണ്ടെങ്കിൽ ആ ലിങ്ക്ഡ് ഇമെയിൽ IDയിൽ കൊടുക്കുക. ലിങ്ക്ഡ് നിങ്ങളുടെ ഈ കറക്റ്റായിട്ടുള്ള ഇമെയിൽ ID അതിനകത്ത് കൊടുക്കുക. Email ID in case Aadhaar കാർഡിൽ OTP വന്നില്ലെങ്കിലും നിങ്ങൾക്ക് ഇതിനകത്ത് OTP വരും. അതുകൊണ്ടാണ് ഇമെയിൽ ID കൊടുക്കുന്നത്. ഇമെയിൽ ID കൊടുത്തു കഴിഞ്ഞ് കഴിയുമ്പോൾ അതിനകത്ത് സെൻഡ് OTP എന്ന് പറയും ഒരു ഓപ്ഷൻ വരും. ആ സെൻഡ് OTP കൊടുക്കുക. അപ്പോൾ ഇമെയിലിലോട്ട് ഒരു OTP വരും. ആ OTP enter ചെയ്ത് കൊടുത്തു കഴിഞ്ഞ് കഴിയുമ്പോൾ ഇത് രണ്ട് കൊടുത്താൽ മാത്രമേ ഈ ആക്സെപ്റ്റ് എന്ന് പറയുന്ന ബട്ടൺ വർക്കാവുകയുള്ളൂ. ഈ ആക്സെപ്റ്റ് ബട്ടൺ ടിക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് വരണമെന്നുണ്ടെങ്കിൽ ഈ ഇമെയിൽ ID verify ചെയ്തിരിക്കണം കൺഫേം ആയിട്ടും. കാരണം അല്ലാതെ സമ്മതിക്കില്ല അവർ. ഈ email ID I accept that കൊടുത്തു. അത് കഴിയുമ്പോഴേക്കും ഇതാ കണ്ടിന്യൂ ബട്ടൺ വന്നിട്ടുണ്ട്. കണ്ടിന്യൂ ബട്ടൺ ചാലുവായിട്ടുണ്ട്. കണ്ടിന്യൂ ബട്ടൺ കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ഇമെയിലിൽ ഒരു ദിവസത്തിനുള്ളിൽ പാൻ കാർഡിൻ്റെ ഒരു കോപ്പി നമുക്ക് വന്നിരിക്കും. ഇപ്പോൾ ഇതാണ് വരുന്നത്. ഇതാണ് ആ പേജിൽ വരുന്ന അവസാനത്തെ ഇതാണ്, "Your request is ePAN has been submitted successfully." ഇങ്ങനെ ഒരു ബട്ടൺ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങളുടെ പാൻ കാർഡ് സബ്മിഷൻ ആയിട്ടുണ്ട്. നിങ്ങൾക്ക് 24 മണിക്കൂറിനുള്ളിൽ നിങ്ങൾക്ക് മൊബൈലിലോട്ട്, ഇമെയിൽ ഐഡിയിൽ മൊബൈലിൽ ഒരു മെസ്സേജും വരും. aadhaar കാർഡ് ബേസ്ഡ് ആയിട്ടുള്ള ഒരു പാൻ കാർഡിൻ്റെ ഒരു കോപ്പി ഇമെയിൽ ഐഡിയിൽ വരും. ആ ഇമെയിൽ ഐഡിയിൽ വരുന്ന പാൻ കാർഡ് നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാം. അത് ഡൗൺലോഡ് ചെയ്തിട്ട് നിങ്ങൾക്ക് എവിടെ വേണേലും, ബാങ്കിലോ ഗവൺമെൻറ് സ്ഥാപനങ്ങളിലോ എവിടെ വേണേലും കൊടുക്കാം. ഇത് ഒറിജിനൽ, ഒരു കാര്യം ഓർക്കുക, ഇത് ഒറിജിനൽ പാൻ കാർഡ് വരില്ല. ഒറിജിനൽ പാൻ കാർഡ് വരണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരു കാര്യം കൂടെ ചെയ്യണം. അത് ഈ വീഡിയോയിൽ പറയാൻ പറ്റില്ല. അതുകൊണ്ട് അടുത്ത വീഡിയോയിൽ അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് പറയാം. പാൻ കാർഡ് ഡൗൺലോഡ് ചെയ്യുന്നത് എങ്ങനെയാണെന്നും വരുന്ന പാൻ കാർഡ് ഡൗൺലോഡ് ചെയ്യുന്നതും പുതിയ ഒറിജിനൽ പാൻ കാർഡ് വേണമെങ്കിൽ എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടതെന്നുള്ള കാര്യങ്ങൾ അടുത്ത വീഡിയോയിൽ നിങ്ങളുമായിട്ട് ഡിസ്കസ് ചെയ്യാം. എന്തായാലും ഇ പാൻ അപ്ലൈ ചെയ്യുന്നതിനെ പറ്റിയുള്ള ഈ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഈ വീഡിയോയെക്കുറിച്ചുള്ള എന്തെങ്കിലും അഭിപ്രായങ്ങളോ സംശയങ്ങളോ ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഈ വീഡിയോ കാണാൻ മനസ്സ് കാണിച്ച നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ നന്ദി, നമസ്കാരം. Thanks for watching Wayanad Kitchen. Good luck everybody.